ഇതാണ് TockenNo.2. എന്നാ മറ്റേ ആ പുള്ളിയുടെ പേരെന്നാ?
അതെ,
മാന്നാർ മത്തായി എന്നാ ആ പുള്ളിയുടെ പേര്? ഡിംദി മത്തായി അടിക്കുന്നു TockenNo.2.
Copa number 2.
Copa number 2.
ആ കോപ്പ നമ്പർ 2.
പള്ളിക്കര എന്താ കളിപ്പാട്ട് വേണമെന്ന് കയ്യിൽ ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
എക്സ്ട്രീമർ അടിക്കുന്നു TockenNo.2. കണ്ടോടാ?
ഇല്ലില്ല,
അടിച്ചു അടിച്ചു.
ആ ചെറുതാ.
അതിന് ചൂണ്ട വലിച്ചു പൊക്കിയെടുത്തു.
കേക്കട്ടെ, വിട്ടു പോകത്തില്ലല്ലോ.
വിട്ടു അങ്ങനെ ചൂണ്ടാനെ വലിച്ചു പൊക്കിയെടുത്തു. വിട്ടു പോവോ ഇല്ലയോന്ന്.
ഒറ്റ വലി ഇങ്ങ് വലിച്ചു കയറ്റി.
ആ പൊക്കിയെടുത്തു.
ആ ഇതാണ് അച്ഛൻ അടുപ്പിച്ചിട്ട്. ആ അതുകൊണ്ട് പയ്യെ മതി. ഓടി കേൾക്കട്ടെ, പ്രായമല്ലേ. അപ്പുറത്തോട്ട് വലിക്കുക, അപ്പുറത്തോട്ട് വലിക്കുക.
ഇങ്ങോട്ടാ
ഇവിടെ നല്ലത്.
ഇവിടെ.
വശം അവിടെ നോക്കിയിട്ട് ഇട്ടാൽ മതി.
പക്ഷെ രണ്ടു പേരും ഒരുപോലെ തന്നെ.
ആ എന്നാൽ പിന്നെ ഇങ്ങോട്ട് ഇട്ടോ.
വിട്ടു പോടാ, പൊക്കിയെടുത്താ.
ഇത്ര പേടിക്കുന്ന എന്നാത്തിനാ?
ആ അവിടെ കൊണ്ട്
വിട്ടുപോയാൽ അതിൻ്റെ പുറകെ ഇറങ്ങണം.
നല്ല ഓട്ടമാണ്.
എന്നാത്തിനാ ഒരു കുണുക്കാച്ചി പരല് പോലത്തെ ഒരു വാള കിട്ടി
കുണുക്കാച്ചിയോ?
ഗൈസ്. ഹെവി വാളയാണ് ഗൈസ്.
അര കിലോ ഉള്ള ഹെവി വാളയാണ്.
750 ഗ്രാം ഉണ്ട് ഗൈസ്.
അങ്ങനെ ഓടുവാ. ഇത് പൊക്കണോ?
പൊക്കിയോ? ആ അപ്പുറത്തെ കണ്ടെത്തിയിട്ട് ഇല്ലേ? പോയില്ലേ? ഏ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇല്ല.
ഞാനത് മഞ്ഞക്കൂരി ആയിരിക്കുന്നത്.
അതിന്റെ മേലിടല്ലേ, അങ്ങോട്ട് അങ്ങോട്ട് അപ്പുറം അതിന്റെ മേലിടല്ലേ.
ആ അങ്ങോട്ടോ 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 അങ്ങോട്ടോ. ഓ പോ പോ പോ.
ആ അവിടെ ഇട്ടു, അവിടെ ഇട്ടു.
കൊള്ളാം ഗൈസ്.
ആ എലി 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 ഗൈസ്, ഒരു എലി വന്നിരിപ്പുണ്ട്.
ഗൈസ്
അതിനെ കോർത്തിട്ടാലോ?
എലിയാണ് ഗൈസ്.
വാളയൊക്കെ ഉണ്ട്.
ഗൈസ് എലിയാണ് ഗൈസ്. ഇതിനെ ഓടിച്ച് ഗൈസ്.